Hi friends, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പെപ്പർ ചിക്കനാണ്. അതിനായി കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഗാർലിക്ക്, ജിഞ്ചർ എന്നിവ ഇട്ട് കൊടുക്കണം. അത് ഒന്ന് ഇളക്കിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ സവാള ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു മൂന്ന് നാല് സവാളയൊക്കെ എടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക്, വഴന്ന് വരണമെങ്കിൽ നമ്മളതിനകത്ത് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് വഴന്ന് വരും. അതിലേക്ക് കുറച്ച് പച്ചമുളക് ഒരു മൂന്ന് നാലെണ്ണം ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് മാത്രം മുളക് പൊടിയും ആഡ് ചെയ്യണം. എരിവില്ലാത്ത മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടി നമ്മളുടെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് നമ്മൾ നന്നായിട്ട് കുറച്ചധികം ഇട്ട് കൊടുത്ത് ആഡ് ചെയ്യണം. നമ്മളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്ത് ഈ കൂട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നന്നായി അതിൻ്റെ സ്മെല്ല് മാറുന്നത് വരെ, ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു നല്ല സ്മെല്ല് വരുന്നത് വരെ അതിലേക്ക് ഇളക്കണം. ഇതിലേക്ക് പിന്നെ നമ്മൾ ഒന്നുകിൽ കുറച്ച് തൈര് അല്ലെങ്കിൽ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ തൈരാണ് ആഡ് ചെയ്തിരിക്കുന്നത്. തൈര് ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കുക. ഇളക്കി മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് യോജിക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കറിവേപ്പില അതായത് കറി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇളക്കുക.
ഇനിയാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ ഇതിലേക്ക് കഴുകി വച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും നന്നായി പിടിക്കുന്നത് വരെ കഷ്ണങ്ങളെല്ലാം ഈ കൂട്ടിലേക്ക് ഇളക്കി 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 ചേർക്കണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതിൻ്റെ പുതിയ പുതിയ വീഡിയോസ് കിട്ടുന്നതിനായിട്ട് അതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് വാട്ടർ, കുറച്ച് മാത്രം ഇട്ടാൽ മതി. നമുക്ക് ഗ്രേവി എത്രത്തോളം വേണമോ അതിനനുസരിച്ച് നമ്മൾ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉപ്പും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി വീണ്ടും കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ആദ്യമേ കുറച്ച് മാത്രം ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ചു വയ്ക്കണം. വെള്ളം നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കുക്കർ മൂടി വെക്കണം. ഒരു മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വിസിലുകൾ നമ്മൾ കേൾപ്പിക്കണം. വിസിലെല്ലാം കേട്ടതിന് ശേഷം പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വീണ്ടും കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം, കുറച്ചുകൂടി, എങ്കിൽ മാത്രമേ ആ ടേസ്റ്റ് വരത്തുള്ളൂ. തിളയ്ക്കുന്ന ആ ഒരു ഭംഗി നോക്കിക്കേ, നന്നായിട്ട് തിളച്ച് നല്ല സ്മെല്ല് വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല കണക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് ഇത്. നമുക്ക് ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. ഇടിയപ്പം പിന്നെ ചോറ് എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ bye bye, see you. Thanks for watching my channel.